RADHAE RADHAE എന്ന ചാനലിലേക്ക് സ്വാഗതം. സാറേ, ആർത്തവ സമയത്ത്, അതായത് പീരിയഡ്സ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് മന്ത്രം ചൊല്ലാമോ സാറേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേരാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നവരുണ്ട്, എന്നെ വിളിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവർ പറയും, ചില യൂട്യൂബ് വീഡിയോയിൽ പറയുന്നുണ്ട് സാറേ, എന്താണ് ആർത്തവ സമയത്ത് മന്ത്രം ജപിക്കാം. പിന്നെ കുറേ ഫെമിനിസ്റ്റുകളും പറയുന്നുണ്ട് ആർത്തവ സമയത്ത് മന്ത്രം ജപിക്കാം. എന്താണ് സാർ ഇതൊന്ന് വ്യക്തമാക്കാമോ? ഓർമ്മിക്കുക, ആർത്തവമെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ ഉൾപ്പാളിയായ എൻഡോമെട്രിയം അടർന്നിട്ട് രക്തത്തിലൂടെ, മനസ്സിലായി, രക്തവുമായിട്ട് പുറത്തു പോകുന്ന പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ ആർത്തവം അല്ലെങ്കിൽ മെൻസ്ട്രുവേഷൻ എന്ന് പറയുന്നത്. ശരിക്കും ആർത്തവ സമയത്ത് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഹോർമോൺ ചേഞ്ച് വരും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ് ഇല്ലേ? ഈസ്ട്രജൻ എന്ന ഹോർമോൺ, അതേ കണക്ക് തന്നെ പ്രൊജസ്റ്റിറോൺ തുടങ്ങിയ സ്ത്രൈണ ഹോർമോണുകളുടെ നിയന്ത്രണത്തിലാണ് പിന്നീട് സ്ത്രീയുടെ ശരീരം. ആദ്യത്തെ രണ്ട് ദിവസം, ഇത് തുടങ്ങുന്ന ആർത്തവം തുടങ്ങുന്ന ആദ്യത്തെ രണ്ട് ദിവസം ഈസ്ട്രജൻ്റെ അളവ് വളരെ കുറവാണ്. മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള ദിവസമാകുമ്പോൾ ഇതങ്ങ് കൂടും. അപ്പോൾ നമ്മൾ ഈ ഹോർമോണുകളുടെ പിടിയിലാകും. ഹോർമോൺ ചേഞ്ചിലാണ് ഈ സ്ത്രീ ശരീരമെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ സ്ത്രീയുടെ മനസ്സിനും ശരീരത്തിനും ചേഞ്ചസ് ഉണ്ടാകും, മാറ്റം വരും. മനസ്സിനും മാറ്റം വരും, ശരീരത്തിനും മാറ്റം വരും. അതായത് ശരീരത്തിൻ്റെ മാറ്റം, ആ സമയത്ത് സ്ത്രീക്ക് കടുത്ത വയറുവേദന അനുഭവിക്കും. പിന്നെ മാറിടത്തിൽ കല്ലിപ്പുണ്ടാകാം, വേദന ഉണ്ടാകാം, തലവേദന ഉണ്ടാകാം. എന്തിനാണ്, ചിലർക്ക് മുഖക്കുരു വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ശരിക്കും ഒരു സ്ത്രീ പീരിയഡ്സ് ടൈം, ആർത്തവം എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ സ്റ്റേജിലല്ല കടന്നു പോകുന്നത്. അവളുടെ മാനസിക നിലയ്ക്കും വ്യത്യാസം വരുന്നുണ്ട്. മാനസിക നിലയിലെ വ്യത്യാസം, പലവിധ വികാരങ്ങൾ. അപ്പം ഒരു മെൻസ്ട്രേഷൻ, അതായത് ആർത്തവ സമയത്ത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഉത്കണ്ഠ ഉണ്ടാകാം, പെട്ടെന്ന് ദേഷ്യം വരാം, പിന്നെ വികാരങ്ങൾ കൂടുതൽ വരാം എന്നൊക്കെയാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആർത്തവ സമയം ഒരു സ്ത്രീയുടെ ശരീരത്ത് വലിയ ചേഞ്ച് ഉണ്ടാക്കുന്നതാണ്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, സ്ത്രീക്ക് ഈ ആർത്തവ സമയത്ത് പ്രസവാവധി കൊടുക്കുന്നത് പോലെ തന്നെ അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് ദിവസമെങ്കിലും അവർക്ക് അവധി ഗവൺമെൻറ് കൊടുക്കേണ്ടതാണ്. കാരണം ആ സമയത്ത് കടുത്ത മാനസിക സമ്മർദ്ദത്തിലുമാണ് സ്ത്രീ. കൊച്ചു കാര്യം മതി ചില സമയത്ത് ദേഷ്യം വരാൻ. കടുത്ത വയറുവേദന ഉറപ്പാണ് ഏതെങ്കിലും ഒരു ദിവസം. ഈ വയറുവേദനയും വെച്ചിട്ട് ജോലിക്ക് ചെല്ലണമെന്ന് പറയുന്നത് ശരിയല്ല. വല്ലപ്പോഴും വരുന്നൊരു വയറുവേദനയല്ല, ആർത്തവ സമയത്ത് വരുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, സ്ത്രീക്ക് പ്രസവാവധി കൊടുക്കുന്നത് പോലെ തന്നെ ആർത്തവ സമയത്തും അവർക്ക് രണ്ട് ദിവസത്തെ അവധിയെങ്കിലും, ഇനി അതിന് ഗവൺമെന്റിന് പറ്റത്തില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ദിവസത്തെ അവധിയെങ്കിലും അവർക്ക് വേദന വരുന്ന ഒരു ദിവസം അവധിയെങ്കിലും കൊടുക്കേണ്ടതാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, ആർത്തവ സമയത്ത് സ്ത്രീയുടെ ശരീരത്തിലും മനസ്സിലും ശാരീരികമായും മാനസികമായും ആർത്തവം തുടങ്ങുന്നതിന് മുമ്പ് വരെയുള്ള ഒരു സ്ത്രീയല്ല അത്. ശരീരത്തിൽ കിടക്കുന്ന അഴുക്കുകൾ മുഴുവൻ പുറന്തള്ളപ്പെടുകയാണ്, ഒരു ബാഡ് എനർജി പുറന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കുളിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് പുറത്തുള്ള അഴുക്കല്ലേ പോകത്തുള്ളൂ, ശരീരത്തിന് അകത്തുള്ള അഴുക്ക് ഒരു കാരണവശാലും നമുക്ക് പോവുകയില്ല. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, പുരുഷനായാലും ശരി, വെറും ശരീരശുദ്ധി കൊണ്ട് മാത്രം കാര്യമില്ല, മാനസിക ശുദ്ധിയും കൂടെ ഉള്ളപ്പോഴേ ദൈവത്തെ വിളിക്കാവൂ. ശരീരശുദ്ധിയും മനഃശുദ്ധിയും ചേരുമ്പോഴാണ് ദൈവത്തെ വിളിക്കേണ്ടത്. അപ്പം ഒരു പുരുഷൻ അവൻ അവൻ്റെ ഭാര്യയുമായോ അല്ലെങ്കിൽ ആരെങ്കിലുമായോ രതിക്രീഡയിൽ ഏർപ്പെട്ടതിന് ശേഷം കുളിച്ചിട്ട് വന്ന് വിളക്ക് പറ്റിക്കാവോ എന്ന് ചോദിച്ചാൽ പുരുഷനത് ചെയ്യരുത്. എന്തുകൊണ്ട് ചെയ്യരുത്? കുളിച്ചപ്പോൾ അവൻ്റെ ശരീരത്തഴുക്ക് പോയി, പക്ഷേ ഈ രതിക്രീഡയുടെ ഓർമ്മ അവൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. ഇതും പേറിക്കൊണ്ടാണ് അവൻ വരുന്നത്. ഈ അശുദ്ധി സ്ത്രീക്ക് മാത്രം കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളതല്ല. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് പുരുഷനായാലും ഉണ്ടാകുന്നത് തന്നെയാണിത്. അപ്പം ആർത്തവ സമയമാകുമ്പോൾ ഒരു സ്ത്രീക്ക് മാനസികമായും പ്രശ്നമാണ്. അവർക്ക് ഉത്കണ്ഠ വരാം, ഭയം വരാം, ചില സമയത്ത് പെട്ടെന്ന് ദേഷ്യം വരാം. ഇതെല്ലാം ഒരു സ്ത്രീക്ക് ഉണ്ടാകാം. അതുകൊണ്ടാണ് പണ്ടുള്ളവർ ആർത്തവ സമയത്ത് സ്ത്രീ അടുക്കളയിൽ കയറല്ലേ, കാരണം ഈ സമയത്ത് സ്ത്രീയുടെ ബോഡിക്ക് ചേഞ്ച് വരുന്നത് കൊണ്ട് കംപ്ലീറ്റ് റെസ്റ്റാണ് അവർക്ക് വേണ്ടത്, കംപ്ലീറ്റ് റെസ്റ്റ്. അതിനുവേണ്ടി ഋഷീശ്വരന്മാര് കണ്ടുപിടിച്ച ഒരു ഉപായമാണ് ആർത്തവ സമയത്ത് സ്ത്രീ പൂജാമുറിയിലും കയറണ്ട, ആർത്തവ സമയത്ത് സ്ത്രീ അടുക്കളയിലും കയറരുത്, അശുദ്ധമാകും. കാരണം അങ്ങനെയൊക്കെ പറഞ്ഞാലേ ഇവർക്ക് റെസ്റ്റ് കിട്ടൂ. ഇല്ലെങ്കിൽ സ്ത്രീ എന്ന് പറയുന്നത് പുരുഷന് പാചകം ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഉപകരണമാക്കി വെച്ചിരിക്കുക. വയ്യാതെ കിടന്നാലും പറയും ഒരു ചായയെങ്കിലും ഇടാൻ പറ്റുമോ?
അപ്പൊ ശരിക്കും ആർത്തവ സമയത്ത് വൺ ചേഞ്ച് സ്ത്രീയുടെ ശരീരത്ത് നടക്കുന്നത് കൊണ്ട് ഈ നാലഞ്ച് ദിവസമെങ്കിലും കംപ്ലീറ്റ് റെസ്റ്റ് വേണം. എങ്ങനെ? മനസ്സും ശരീരവും. ആ സമയത്ത് വിളക്ക് കത്തിപ്പോ അടുക്കളയിൽ കയറക്കോ ഒന്നുമല്ല. ഇപ്പൊ ബ്രാഹ്മിൺസിൻ്റെ ഇടയിൽ, പ്രത്യേകിച്ചും തമിഴ് ബ്രാഹ്മിൺസ് ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകം ഒരു മുറിയിൽ കിടത്തിയിട്ട് അവർക്ക് ആഹാരങ്ങളെല്ലാം അവിടെ കൊണ്ടു കൊടുക്കും. നൊച്ചിയില ഇതൊക്കെ കിണ്ടിയില അലുവ പോലെയാക്കി കൊണ്ടു കൊടുക്കും. ആവശ്യമുള്ള ഫ്രൂട്ട്സ് കൊടുക്കും. നമ്മളൊരു പ്രത്യേക കൺസിഡറേഷൻ. അത്രയും ദിവസം പുരുഷന് വേണ്ടി ജോലി ചെയ്യുന്ന സ്ത്രീക്ക് ഈ ഏഴ് ദിവസം ഒരു കൺസിഡറേഷൻ. അപ്പൊ ശരിക്കും മന അതായത് മനസ്സും ശരീരവും ശുദ്ധിയാകുന്ന സമയത്ത് വേണം അമ്പലത്തിൽ പോകാനും നാമം ജപിക്കാനും. അതറിയുക നമ്മൾ. ആർത്തവ സമയത്ത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ടും ശരീരവും ശുദ്ധിയല്ല, മനസ്സ് ശുദ്ധിയല്ല. ശുദ്ധിയല്ല എന്ന് പറഞ്ഞാൽ പലവിധ ചിന്തകൾ, ഉത്കണ്ഠ, അങ്ങനെ. പിന്നെ നമുക്ക് ആർത്തവത്തിൻ്റെ സമയത്ത് ഈ വേദനയൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ കാമവികാരവും ഉണ്ടാകാം എന്നൊക്കെയാണ് ശാസ്ത്രം പറയുന്നത്. അതിനെക്കുറിച്ചൊന്നും ആധികാരികമായിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷേ പലരും പറയുന്നത് എങ്ങനെയാണ്, ആ ഒരു സമയം ഒരു വല്ലാത്ത പീരീഡാണ്. അപ്പൊ നിങ്ങൾ കുളിക്കുമ്പോൾ ശരീരം മാത്രമേ ശുദ്ധമാകൂ. ഒരു അതുകൊണ്ടാണ് ഇതിനെ ഒരു അശുദ്ധി. കാരണം ശരീരത്ത് മൊത്തത്തിലൊരു ചേഞ്ച് വരുന്ന ഒരു സമയം. ആ സമയത്ത് നമ്മൾ മന്ത്രങ്ങൾ ജപിക്കരുത്. ഇനി ഒരാൾ പറയുകയാണ്, സാറേ അങ്ങനൊന്നുമില്ല, അതൊക്കെ പഴയ കാലം, ഞങ്ങൾക്ക് മന്ത്രം ജപിക്കാം, ഒരു കുഴപ്പവുമില്ല ആർത്തവ സമയത്ത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയും, മന്ത്രം വളരെ പരിശുദ്ധമാണ്, വളരെ വിശുദ്ധമാണ് മന്ത്രം. ആർത്തവ സമയത്ത് വിശുദ്ധമായ മന്ത്രം ജപിക്കാൻ നിങ്ങൾക്ക് അധികാരം ഉണ്ടെങ്കിൽ ആർത്തവ സമയത്ത് അമ്പലത്തിലും പോവാ. ആരെങ്കിലും പോവോ? ആർത്തവസന്റെ അന്ന് നിങ്ങൾ ആർത്തവ സമയത്ത് ഗുരുവായൂരമ്പലത്തിൽ പോവോ? നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ പോവോ? എന്താ പോവാത്തത്? ആർത്തവ സമയത്ത് നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലോ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കൊച്ചമ്പലത്തിലോ നിങ്ങൾ പോവോ? എന്താ നിങ്ങൾ പോകാത്തതിൻ്റെ കാരണം? കാരണം ആർത്തവ സമയത്ത് എന്തോ കുഴപ്പമുണ്ട്, അത് പരിശുദ്ധിയുള്ള സ്ഥലമാണ്, അവിടെ ചെല്ലുമ്പോൾ ദേവന് കോപം വന്നാലോ അശുദ്ധി ഉണ്ടാകില്ലേ, ഇത് വിചാരിച്ചല്ലേ നിങ്ങൾ പോകാത്തത്. അപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായല്ലോ, പരിശുദ്ധമായ സ്ഥലത്ത് ആ സമയത്ത് ചെയ്തുകൂടാ, ചെന്നൂടാന്ന്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധമായ കാര്യങ്ങളും ചെയ്തുകൂടാ. മന്ത്രം അതീവ പരിശുദ്ധമാണ്. അമ്പലത്തിൽ നമ്മൾ ചെന്നിട്ട് നമുക്ക് അവിടെ കൈകൂപ്പി നിന്ന് പ്രാർത്ഥിച്ചുകൂടാ എങ്കിൽ വീട്ടിലിരുന്നും കൈകൂപ്പിയിരുന്ന് മന്ത്രജപം നടത്തിക്കൂടാ.
ഞാൻ പറഞ്ഞ നല്ലപോലെ മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വലിയ പുരോഗമനവാദിയാണ്. ആർത്തവ സമയത്ത് മന്ത്രം ജപിക്കാം എന്നാണ് നിങ്ങളുടെ ധാരണയെങ്കിൽ ആർത്തവ സമയത്ത് നിങ്ങൾക്ക് എവിടെയും കയറാം, അമ്പലത്തിലും കയറാം. ഹരിനാമ കീർത്തനം മാത്രം ജപിക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലരെന്നോട് പറയുന്നുണ്ട് ഹരേരാമ മന്ത്രം ജപിക്കാം ആർത്തവ സമയത്ത് ഒരു കുഴപ്പവുമില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, ആർത്തവ സമയത്ത് മന്ത്രം ജപിക്കരുത്. മന്ത്രം ബീജാക്ഷരം ചേർന്നയാണ്, മന്ത്രം ജപിക്കരുതെന്ന് തന്നെ ഞാൻ പറയും. പക്ഷെ കുറൂരമ്മ ചോദിക്കുന്ന കണക്ക് ആ സമയത്താണ് മരിച്ചു പോയതെങ്കിൽ ഭഗവത് സ്മരണ വേണ്ടേ? വേണം. നിങ്ങൾക്ക് ഭഗവാന്റെ നാമം പറയാം. എങ്ങനെ? ഒരു കൃഷ്ണഭക്തനാണെങ്കിൽ ആർത്തവ സമയത്ത് കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ കൃഷ്ണ. രാധാറാണിയുടെ ഭക്തനാണെങ്കിൽ അമ്മേ രാധാറാണി, അമ്മേ രാധാറാണി, അത് പറയാം നിങ്ങൾക്ക്, യാതൊരു കുഴപ്പവുമില്ല. അപ്പൊ ആർത്തവ സമയത്ത് ഒരു സ്ത്രീക്ക് കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പറയാം. പക്ഷേ ഓം ക്ലീം കൃഷ്ണായ നമ എന്ന് പറയരുത്. ഓം നമോ ഭഗവതേ വാസുദേവായ പറയരുത്. കാരണം അത് ബീജാക്ഷരം ചേർന്ന പരമപവിത്രമായ മന്ത്രമാണ്. ഇനി ഹരേ രാമ ചൊല്ലാം എന്ന് അവരൊക്കെ പറയുന്നു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം പറയേണ്ടി വരും, ഹരേ രാമ മന്ത്രമല്ല, അത് വെറും ഇങ്ങനെ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്ന വാക്കുകളാന്ന് പറയേണ്ടി വരും. അതല്ല, ഹരേ രാമ മഹാമന്ത്രമാണെന്ന് പറഞ്ഞാൽ ജപിക്കരുത്, യാതൊരു സംശയവുമില്ല. അതിനി ആര് പറഞ്ഞാലും ഞാൻ പറയും ജപിക്കരുത്. പക്ഷെ പലരും എന്നോട് പറയുന്നത് അങ്ങനല്ല, ഹരേ രാമ ജപിക്കാം എന്നാണ് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ വരെ പറയുന്നു. അത് എന്തുകൊണ്ട് പറയുന്നു എന്ന് എനിക്കറിയില്ല. ഹരേ രാമ മന്ത്രമാണെങ്കിൽ ജപിക്കരുത്. അതല്ല മന്ത്രമൊന്നുമല്ല, സാധാരണ വാക്കുകളുടെ കൂമ്പാരമാണെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം ചോദിച്ചാൽ ഞാൻ ഇങ്ങനെയേ പറയത്തുള്ളൂ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഹരിനാമ കീർത്തനം അത് ബീജാക്ഷരം ചേർന്ന മന്ത്രമല്ല. അതുകൊണ്ടാണ് ഹരിനാമ കീർത്തനം ഋതുവായ പെണ്ണിന് ജപിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് നാമാവലിയാണ്, അല്ലാതെ അതൊരിക്കലും ബീജാക്ഷരം ചേർന്ന മന്ത്രങ്ങളേ അല്ലത്. അപ്പൊ അതുകൊണ്ട് എൻ്റെ അഭിപ്രായം ചോദിച്ചാൽ പീരീഡ്സ് ആയിരിക്കുന്ന സമയം മനസ്സും ശരീരവും രണ്ടും റെസ്റ്റ്ലെസ് ആണ്. മന്ത്രത്തിന് മനസ്സും ശരീരവും ഏകാഗ്രത വേണം, അപ്പോഴാണ് നമ്മൾ ചൊല്ലേണ്ടത്. അതുകൊണ്ട് പീരീഡ്സ് സമയത്ത് മന്ത്രം ജപിക്കരുത്. ഭഗവാൻ പകരം ഭഗവാന്റെ നാമം ജപിക്കാം. കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ, എപ്പോഴും ഭഗവാന്റെ സ്മരണ വരും. പിന്നെ നിങ്ങൾക്ക് അങ്ങനല്ല, നിങ്ങൾ വലിയ ഫെമിനിസ്റ്റാണ്, അങ്ങനെ ആ സമയത്ത് മന്ത്രം ജപിക്കാം എന്നാണെങ്കിൽ ആ സമയത്ത് എവിടെയും പോവാം, അമ്പലത്തിലും പോകാം. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹാ.